പിന്നൊരു പ്രഭാഷണത്തിൽ കേട്ട് പൂച്ച ഭക്ഷണം കഴിച്ചത് അതേ ഭാഗത്ത് നിന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പിന്നെ ആയിഷ ബീവിയോ ഫാത്തിമ ബീവിയോ റളിയല്ലാഹു അൻഹ അറിയില്ല, അന്നേരം ഓർമ്മയില്ല. ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
അല്ലാഹ്,
പൂച്ച കഴിച്ച ഭക്ഷണം നജസല്ല, നമുക്കും കഴിക്കാമെന്ന് പറയുന്ന കേട്ടു. അതിൻ്റെ വിധി എന്താണ്?
പൂച്ച എന്നല്ല, ശുദ്ധിയുള്ള ഏതൊക്കെ ജീവികളുണ്ടോ എന്ന് പറഞ്ഞാൽ നായും പന്നിയും അല്ലാത്ത ഏതൊക്കെ ജീവികളുണ്ടോ അതെല്ലാം കുടിച്ച വെള്ളം, അതുപോലെ തന്നെ ഭക്ഷിച്ച ബാക്കി ഭക്ഷണം, ഇതൊക്കെ ശുദ്ധമാണ് എന്നതാണ് ഷാഫിഈ മദ്ഹബിലെ ഉലമ ഒക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിൽ നജസ് ആയിട്ടില്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. അതായത് ഇപ്പം ആ ഒരു ജീവി അത് നജസിൽ നിന്നും വന്നതല്ല, അതിൻ്റെ വായമ നജസൊന്നുമില്ല എന്നുള്ളതൊക്കെ ഉറപ്പുവരുത്തണം. അങ്ങനെ നജസൊന്നുമില്ല എന്നാണ് എന്നുണ്ടെങ്കിൽ നായും പന്നി അല്ലാത്ത ഏത് ജീവിയാണെങ്കിലും അതൊക്കെ ഭക്ഷിച്ചതിൻ്റെ ബാക്കി ഭക്ഷിക്കാം എന്ന് തന്നെയാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. ഇതാണ് മസ്അല. ഇനി ഇതിൻ്റെ ഹദീസ് തലങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ ആയിഷ ഭക്ഷിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ ഹദീസ് അങ്ങനെ വന്നിട്ടുണ്ടോ, ആ ഹദീസ് വിശദീകരിച്ചു ഉലമ എന്ത് മുഹദ്ദിസീങ്ങൾ എന്ത് പറഞ്ഞു, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ ഹദീസ് വെച്ചുകൊണ്ട് എങ്ങനെയൊക്കെയാണ് ഇതിന്റെ വിശദീകരണം നൽകിയിട്ടുള്ളത്, നാല് മദ്ഹബും ഈ വിഷയത്തിൽ എന്ത് പറയുന്നു. ഷാഫിഈ മദ്ഹബിൽ അങ്ങനെയാട്ടോ. അപ്പൊ നാല് മദ്ഹബും അങ്ങനെ എന്താണ് പറയുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ ഒരുപാട് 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 വിശദീകരണങ്ങളുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് എന്തുണ്ട്, ഈ ക്ലാസ് ഫോളോ ചെയ്താൽ എന്താകും, അതിൻ്റെ റെഫറൻസും അതുപോലെ തന്നെ വിശദീകരണവും ഒക്കെ കിട്ടും. അപ്പം മസ്അല അങ്ങനെ തന്നെയാണ്. ഏതായാലും ഇങ്ങനെ ആയിഷ ബിബി റളിയല്ലാഹു അൻഹായുടെ അടുക്കലേക്ക് ഇങ്ങനെ ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ അങ്ങനെ പൂച്ച കഴിച്ചതിനെ ഭക്ഷണം ഭക്ഷിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നജസല്ല എന്ന് പറയുകയും ചെയ്തു എന്ന് പറയുന്ന ഹദീസുകളൊക്കെ ഉണ്ട്. മഹാനായ ഇമാം അബൂദാവൂദ് റഹിമഹുല്ല സുന്ന അബൂദാവൂദിലൊക്കെ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. സുന്ന അബൂദാവൂദിന്റെ 27 8-ാമത്തെ പേജിൽ ബാബു സുഉരിൽ ഹിറത്തി, അങ്ങനെ തന്നെ അധ്യായം, പൂച്ച കുടിച്ചതിന്റെ ബാക്കിയുള്ളതിന്റെ പറയുന്ന ആ അധ്യായം എന്ന് പറഞ്ഞിട്ടാ പറയുന്നത് തന്നെ. അതിൽ 76-ാമത്തെ ഹദീസായിട്ട് ആയിഷ ബി റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ഭക്ഷണം കൊണ്ടുവന്നപ്പം ആ ഭക്ഷണത്തിൽ നിന്നും പൂച്ച ഭക്ഷിച്ച സംഭവമാണ് പറയുന്നത്. ഫജാഅത്ത് ഹിറത്തുൻ ഫഅകലത്ത് മിൻഹാണ്ടോ, അതിൽ നിന്നും പൂച്ച ഭക്ഷിച്ചു. ഫലമ്മൻ സറഫത്ത് അകലത്ത് മിൻ ഹൈസു അകലത്തിൽ ഹിറത്തു, ആ പൂച്ച ഭക്ഷിച്ച സ്ഥാനത്ത് നിന്ന് തന്നെ അതിന്റെ ശേഷം ആയിഷ ബിബി ഭക്ഷണം കഴിച്ചു എന്ന് മാത്രമല്ല, ഫഖാലത്ത് മഹദി പറയുകയും ചെയ്തു, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നഹാ ലൈസത്ത് ബിനജസിൻ, റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട് നജസല്ല എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും ഈ ഹദീസ് ഒന്ന് വിശദീകരിച്ചു. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ആ സുന്നൻ അബൂദാവൂദ് വിശദീകരിച്ചുകൊണ്ട് ഈജാസ് എന്ന് പറയുന്ന കിതാബിൽ, ഈജാസിന്റെ ഇത് പൂർത്തീകരിച്ചിട്ടുള്ള ഈ കിതാബ് ഒറ്റ വള്യം തന്നെ ഉള്ളൂ. ഇതിന്റെ ഒന്നാം വള്യത്തിന്റെ 333-ാമത്തെ പേജിലുണ്ടോ രണ്ട് ഹദീസാണ് ഇതിൽ കാര്യമായിട്ട് പൂച്ചയുമായി ബന്ധിച്ചുകൊണ്ട് വന്ന ഹദീസ്. അതിന് മുമ്പുള്ള ഒരു ഹദീസും ഉണ്ട്. വഫി ഹാദൈനിൽ ഹദീസൈൻ, ഈ രണ്ട് ഹദീസിലും നമുക്കുണ്ട് എന്തുണ്ട്, ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് ത്വഹാറത്തുൽ ഹിറത്തി, പൂച്ച ശുദ്ധിയാണ് എന്ന് മനസ്സിലാകും. മാത്രമല്ല വജവാസു ത്വഹാറത്തി ബിൽ മാഇല്ലദി വലഗത് ഫീഹി മാ ലം യതയക്കൻ കണ്ടോ നജാസത്തു ഫമിഹ ഹാലൽ വുലൂ കണ്ടോ. ഇവിടെ പൂച്ചയൊക്കെ തലയിട്ട് അതുപോലെ തന്നെ അങ്ങനെയുള്ള വസ്തുക്കൾ അത് നജസൊന്നുമല്ല എന്ന് പറഞ്ഞാൽ ആ പൂച്ച നജസിലൊന്നുമായിരുന്നു, അതിന്റെ വായൊന്നും നജസായിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അതൊന്നും നജസല്ല, ശുദ്ധിയാണ് എന്നുള്ളതും ഇതിൽ മനസ്സിലാകുന്നുണ്ട്. അന്നഹുല കറാഹത്ത്, ഒരു കറാഹത്ത് പോലും അതിൽ വരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. മാത്രമല്ല അന്നഹു യജൂസുൽ അക്ലു മിന ത്വആമില്ലദി അകലത് മിൻഹു വമിൻ മൗളിഇ അക്ലിഹാണ്ടോ, പൂച്ച ഭക്ഷിച്ചതിന്റെ ബാക്കി ഭക്ഷണം കഴിക്കുക എന്നല്ല, ആ സ്ഥാനത്ത് തന്നെ പൂച്ച എവിടുന്നാണോ തിന്നത് അവിടുന്ന് തന്നെ ഭക്ഷിക്കാൻ പറ്റും എന്നുള്ളത് ഈ ഹദീസ് അതിനൊക്കെ തെളിവാണ് എന്ന് വ്യക്തമായിട്ടും പറയുന്നുണ്ട്. പക്ഷെ നജസ് ഉണ്ടായിരുന്നില്ല എന്നുള്ള ഉറപ്പുവരുത്തണം. ഏതായാലും വീണ്ടും ഇതിന്റെ വിശദീകരണമായി കൊണ്ടുവന്നു മഹാനൈമ ഖത്താബി റഹിമഹുല്ല അബൂദാവൂദ് വിശദീകരിച്ചു ആൻഡ് മആലിമുസ്സുനൻ എന്ന് പറയുന്ന കിതാബിലൂടെ. ഇതിന്റെ ഒന്നാം വള്ളത്തിലൊക്കെ പറയുന്നുണ്ട്. അതിപ്പോ പൂച്ച എന്ന് പറയുമ്പോൾ ഭക്ഷ്യയോഗ്യമായ ഒരു മൃഗമൊന്നുമല്ല, ഭക്ഷിക്കാൻ പറ്റൂലല്ലോ പൂച്ചനെ. അപ്പൊ ഇവിടെ ഭക്ഷ്യയോഗ്യമല്ല എന്നൊന്നുമില്ല, ഏത് ജീവിയാണെങ്കിലും അത് പിടിമൃഗാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ് എന്ന് ഇതിന്റെ ഒന്നാം വള്ളത്തിന് 91-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. വഫീഹി, ഇതിലുണ്ട് ദലീലുൻ അലാ അന്ന സുഅരി കുല്ലി ത്വാഹിരി ദാത്തി മിന സിബാഇ വദ്ദവാബി വത്വൈരി വഇല്ലം യകുൻ മഅകൂലൽ ലഹമി ത്വാഹിറുൻ. കണ്ടോ, ഇവിടെ ഭക്ഷ്യോഗ്യമാകട്ടെ ഭക്ഷ്യോഗ്യ അല്ലാതാകട്ടെ പിടിമൃഗാകട്ടെ തേറ്റയുള്ളതാകട്ടെ അല്ലാത്താകട്ടെ എങ്ങനെയാണെങ്കിലും ഇതൊക്കെ നജസല്ല എന്നുള്ള ഉറപ്പുള്ളിടത്തോളം കാലം എന്താണ്, അതൊക്കെ ഭക്ഷിച്ചതിന്റെ ബാക്കി ഭക്ഷിക്കാൻ പറ്റുമ്പോൾ ശുദ്ധി തന്നെയാണ് എന്ന് തന്നെയാണ് വ്യക്തമായിട്ട് പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഏറെക്കുറെ പണ്ഡിതന്മാരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. നേരെ മറിച്ച് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു ഒക്കെ അത് കറാഹത്താണ് എന്ന റൂട്ടിൽ പോയിട്ടുണ്ട് എന്ന് അബൂദാവൂദ് വിശദീകരിച്ചുകൊണ്ട് ഔനുൽ മഅബൂദ് ഇമാം ആബാദി അവർ ഔനുൽ മഅബൂദിലൊക്കെ അത് പറയുന്നുണ്ട്. ഔനുൽ മഅബൂദിന്റെ ഒന്നാം വാള്യം ഇതിന്റെ 118-ാമത്തെ പേജിലുണ്ടോ, വഹുവ ഖൗലു അക്സരിൽ ഉലമാഇ മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വത്തബഈന വമൻ മഅഹും മിസ്ലു ശാഫിഈ അഹ്മദ് വ ഇസ്ഹാഖ ലം യറോ ബിസുഇൽ ഹിർറത്തി ബഅസ. ഒട്ടനേകം പണ്ഡിതന്മാർ, ഏറെക്കുറെ പണ്ഡിതന്മാർ, ഷാഫി ഇമാം അടക്കം ഒട്ടനേകം പണ്ഡിതന്മാരും സ്വഹാബത്തും ഒക്കെ പറയുന്നത് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പൂച്ച ഭക്ഷിച്ചതിന്റെ ബാക്കിയിൽ നജസൊന്നും ആയിട്ടില്ല പൂച്ചയുടെ എൻ്റെ വായിൽ എന്നുള്ളത് ഉറപ്പുള്ളിടത്തോളം കാലം പിന്നെ അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും അവർ പറഞ്ഞതായിട്ടൊന്നും കണ്ടില്ല. വഖാല അബൂ ഹനീഫ, ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലൊക്കെ പറഞ്ഞു, ബൽ നജസും കസുബ, മറ്റുള്ള ഈ പിടിമൃഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ സിംഹം ആൻഡ് അത് തേറ്റയുള്ള മൃഗങ്ങളൊക്കെ, കടുവ, പുലി, ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ നജസാണ് എന്ന റൂട്ടിലാണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പോയത്. അപ്പോൾ ഈ പൂച്ചയും അങ്ങനെ തന്നെയാണ്. എന്നാൽ ലാക്കിൻ ഖുഫിഫ ഫീഹി ഫകുരിഹ സുഉറുഹു, കണ്ടോ, ഫകരിഹ സുഉറുഹു, ഫകുരിഹ സുഉറുഹു. അപ്പോൾ ഇവിടെ എന്നാലും ഇതിൽ ഒരു തഖ്ഫീഫുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഇളവുണ്ട്. അപ്പൊ അതുകൊണ്ട് പൂച്ച ഭക്ഷിച്ചതിന്റെ ബാക്കി ഭക്ഷിക്കലത് കറാഹത്താണ് എന്ന റൂട്ടിൽ അങ്ങോട്ട് പോയി, അത് കറാഹത്താണ് എന്നാണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ വിശദീകരിക്കുന്ന റഹ്മത്തുൽ ഉമ്മ ഫി ഇഖ്തിലാഫിൽ ഇമ്മ എന്ന് പറയുന്ന കിതാബിലൊക്കെ അങ്ങനെ മൂന്ന് മദ്ഹബിന്റെ ഇമാമിയങ്ങളും കുഴപ്പമില്ല എന്ന റൂട്ടിൽ പോകുമ്പം ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു ഇതിന് യോജിപ്പുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യം ഇതിന്റെ 47-ാമത്തെ പേജിലും പറയുന്നു, വത്തഫഖു അലാ ത്വഹാറത്തിൽ അർഹത്തിയാണ്ടോ, അതിന്റെ പൂച്ചയൊക്കെ ശുദ്ധിയാണ് എന്ന വിഷയത്തിൽ തന്നെയാണ് പണ്ഡിതന്മാർ ഇത്തിഫാക്കായത് പറഞ്ഞാൽ മൂന്ന് മദ്ഹബിന്റെ ഇമാമിയങ്ങൾ. വൗക്കിയാൻ അബി ഹനീഫ ഉണ്ടോ, ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു തൊട്ട് ഇക്കായത്ത് ചെയ്തു എന്നൊക്കെ എന്താണ്, പൂച്ച ഭക്ഷ്യന്റെ ബാക്കി എന്താകും, അത് കറാഹത്താണ്, അവരത് കറാഹത്താക്കി വെച്ചിട്ടുണ്ട് എന്ന റൂട്ടിലും പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഹദീസ് ഉണ്ട്, ആ ഹദീസിന്റെ വിശദീകരണങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പൊ ഈ ഹദീസുകളൊക്കെ വെച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഷാഫിഈ മദ്ഹബിലെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ ഇതിന്റെ ഷാഫിഈ മദ്ഹബിലുള്ള മസ്അലയൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിലൊക്കെ ഇത് വ്യക്തമായിക്കൊണ്ട് നല്ലോണം വിശദീകരിച്ചിട്ടുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ തന്നെ അതിന്റെ 46-ാമത്തെ പേജിലൊക്കെ നോക്കിയാൽ ഉണ്ടോ, വസുഉറു കുല്ലി ഹയവാനിൻ ത്വാഹിരിൻ ത്വാഹിറുൻ എന്നാണ്. ഏതൊരു ജീവിയാണെങ്കിലും ശുദ്ധിയുള്ള ജീവിയാണോ ആ ജീവി മുഴുവൻ, ശുദ്ധിയുള്ള ജീവി എന്ന് പറയുമ്പം അവിടുന്ന് എടുത്ത് മനസ്സിലാക്കി പറയണം, അതിൻ്റെ നായും പന്നിയിൽ പെടൂല, അത് നജസാണല്ലോ എന്ന് സയ്യിദുൽ ബക്കരി റഹിമഹുല്ല അവിടുത്തെ ഇയാനത്തു അലബിയിൽ ഫത്ഹുൽ വിശദീകരിച്ചുകൊണ്ട് ഇതിന് ഒന്നാം വാള്യം ഇതിന് 149-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. ഇഹ്തറസ ബിഹി അൻ സുഉരിൽ ഹയവാനിൻ നജസ് വഹുവൽ കൽബു വൽ ഖിൻസീർ ഫഇന്നഹു നജസുൻ. ഇവിടെ ഇപ്പോൾ ശുദ്ധിയുള്ള ജീവി എന്ന് പറയുമ്പോൾ പണ്ഡിതന്മാരോട് സൂക്ഷിച്ചിട്ടുണ്ട്, നായും പന്നിയിൽ പെടൂല, കാരണം അത് ശുദ്ധിയുള്ള ജീവിയല്ല, അത് നജസാണ് എന്നുള്ളത്. അപ്പൊ ശുദ്ധിയുള്ള ഏതൊക്കെ ജീവിയുണ്ടോ ആ ജീവിയൊക്കെ ഭക്ഷിച്ചതിന്റെ ബാക്കിയൊക്കെ എന്താണ്, അത് ശുദ്ധി തന്നെയാണ്. പക്ഷെ തുടർന്നുകൊണ്ട് ഫത്ഹുൽ പറയുന്നുണ്ട്, ഒരുപാട് വിശദീകരണം പിന്നെ അവിടെ കയറി വരുന്നുണ്ട്. ഇപ്പോ ഒരു വായ നജസായ ഒരു ജീവിയാണ്. ഇപ്പോ ഒരു പൂച്ച തന്നെ, ആ പൂച്ചയുടെ വായ നജസ് വ്യക്തമായിട്ടായിട്ടുണ്ട്, എലിയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ നജസ് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ഒരു അതിന്റെ വായ കൊണ്ട് ഈ പറയുന്ന ചെറിയ അതിന്റെ വെള്ളത്തിൽ തലയിടുകയോ അതുപോലെ തന്നെ അങ്ങനെ ഭക്ഷണം കഴിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് നജസാണ്. അതെല്ലാവർക്കും ചർച്ച. നജസ് ശുദ്ധിയായിരിക്കെ അതുപോലെ തന്നെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ, ഇനി അതല്ല, ഈ പറയുന്ന അതിന്റെ എലിയൊക്കെ പിടിച്ച് വായ നജസായിട്ടുണ്ട്, പക്ഷെ ആ നജസോടുകൂടി ഈ പറയുന്ന ഭക്ഷണത്തിലേക്കൊന്നും ആ പൂച്ച വന്നിട്ടില്ല, കുറേ നേരത്തെ പൂച്ചനെ കാണാതായിട്ടുണ്ട് ഒരുപാട് നേരം, എന്നിട്ട് പിന്നെയാണ് വരുന്നത്. അങ്ങനെ ആയാലും ശുദ്ധിയാകും എന്താണ് കാരണം? അത് അതിന്റെ വായ ശുദ്ധിയാകാൻ ഒരുപാട് ചാൻസുകളും അതുപോലെ തന്നെ അതിന്റെ ഒക്കെ ഉണ്ട്. കാരണം അപ്പുറം അപ്പുറമൊക്കെ പോയാണ്ട് അത് വെള്ളം കുടിക്കുകയും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വായ ശുദ്ധിയായിട്ടാണല്ലോ വരിക. അപ്പൊ അതുകൊണ്ട് ഇതിനൊക്കെ ചാൻസ് ഉണ്ടാകും എന്നുള്ളതും വ്യക്തമായിക്കൊണ്ട് ഉലമ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ശുദ്ധിയാണ് ഇവിടുത്തെ പ്രധാനം. പിന്നെ നജസിന് സാധ്യതയാണ് കാണുന്നത്. അപ്പൊ ശുദ്ധി ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ സാധ്യതയുള്ളത് തള്ളുമല്ലോ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയാണ് ഇതിനെപ്പറ്റി ഉലമ പറയുമ്പോ ഇവിടെ എൻ്റെ പിന്നെയും എൻ്റെ ഇപ്പോൾ ഇവിടെ എൻ്റെ പിടിമൃഗങ്ങൾ എന്ന് പറയുമ്പോൾ എൻ്റെ പുലി, സിംഹം, എൻ്റെ കടുവ, ഇതൊക്കെയാണെങ്കിൽ ഇത് മനുഷ്യനായിട്ട് അങ്ങനെ ഇടപഴകി ജീവിക്കുന്ന ജീവികളല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവിടുത്തെ മൻഹജുൽ ഖവീമിലൊക്കെ പറയുന്നത്. മൻഹജുൽ ഖവീമിന്റെ 66-ാമത്തെ പേജിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വ ഇല്ലം യഉമ്മ ഇഖ്തിലാത്തുഹു ബിന്നാസി കസുബ എന്നുണ്ടോ. ഇപ്പോ ജനങ്ങളുമായി കൊണ്ട് ഇടകലരുന്ന ഒരു ജീവിയല്ല പിടിമൃഗങ്ങൾ, അതായത് സിംഹം, കടുവ, പുലി പോലോത്തൊക്കെ. അപ്പൊ എന്നാലും അതൊക്കെ ശുദ്ധി തന്നെയാണ് എന്നതാണ് യാഥാർത്ഥികത എന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ചോദിക്കുന്നത് പൂച്ചയെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. പൂച്ച ഭക്ഷിച്ചത് അങ്ങനെ ഭക്ഷിച്ചു, ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ഭക്ഷിച്ചു, അപ്പൊ ഭക്ഷിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു എന്നുള്ളത്. പിന്നെയും പൂച്ചയുടെ വിഷയത്തിലാണ് ഉലമാന്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളത്. പൂച്ചയുടെ വിഷയത്തിൽ അങ്ങനെയുണ്ട്. കാരണം പൂച്ച വെള്ളം കുടിക്കുന്നത് ചില പണ്ഡിതന്മാർ പറഞ്ഞത് നാവിട്ട്, നമ്മൾ നോക്കിയാൽ കാണും, പൂച്ച വെള്ളം കുടിക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ മറ്റുള്ള മൃഗങ്ങൾ കുടിക്കും പോലല്ല, നാവിട്ടിട്ട് ഇങ്ങനെ അടിച്ചിട്ട് കൊണ്ട് ഇങ്ങനെ അങ്ങനെ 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 ആക്കിയിട്ടായിരിക്കും പൂച്ച വെള്ളം കുടിക്കുക. അപ്പൊ അങ്ങനെ തെറിപ്പിച്ച് തെറിപ്പിച്ച് അങ്ങനെ ആയിരിക്കും പൂച്ച വെള്ളം കുടിക്കുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ അതിന്റെ വായ ശുദ്ധിയായി കിട്ടാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ട് പൂച്ചയുടെ വിഷയത്തിൽ പിന്നെയും പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും എന്നാൽ പൂച്ച ഭക്ഷിച്ചതും ശരിക്കും ശുദ്ധമാണ്. ഈ ഹദീസ് അടിസ്ഥാനത്തിലും അങ്ങനെ തന്നെയാണ്. പിന്നെ പൂച്ചയുടെ വിഷയത്തിൽ തർക്കം വരാനുണ്ടായ കാരണം എന്താണ്? പൂച്ച വെള്ളം കുടിക്കുന്നിടത്ത് ഇങ്ങനെയൊക്കെ ഒരു വ്യത്യാസങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് എന്നുള്ള ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ ആ തർക്കമൊക്കെ പറയുന്നുണ്ട്. ഈ മസ്അലയൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹ്ഫയിലും പറഞ്ഞിട്ടുണ്ട്. നല്ലോണം വിശദീകരണം മനസ്സിലാകുന്ന രൂപത്തിലും ഫത്ഹുൽ മുഈനിൽ പറഞ്ഞതുകൊണ്ടാണ് ഫത്ഹുൽ മുഈനിൽ എടുക്കാൻ കാരണം. ഇതിന്റെ തുഹ്ഫയുടെ ഒന്നാം വാള്യം ഇതിന്റെ 313-ാമത്തെ പേജിൽ കണ്ടോ, വന്നിസാഉ ഫിൽ ഹിറത്തി, പൂച്ചയിലുള്ള തർക്കം എന്ന് പറയുമ്പം ബി അന്ന മാ തുഅഖുദുഹു ലിസാനിഹ ഖലീലുൻ, അത് അതിന്റെ നാവ് കൊണ്ട്, ഈ പറയുന്ന നാവ് കൊണ്ടാണല്ലോ അത് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ അത് ഇച്ചിരി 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 സ്വല്പ സ്വല്പ അല്ലേ കിട്ടുള്ളൂ. ലാ യുതഹിറു ഫമഹ, അപ്പൊ അതിന്റെ വായ അങ്ങോട്ട് ശുദ്ധിയാകുക എന്നുള്ളത് വരുന്നില്ലല്ലോ എന്നാണ് ചില പണ്ഡിതന്മാരുടെ വീക്ഷണം. യറുദ്ദുഹു, ഇന്ന് അതിനൊക്കെ റദ്ദ് ചെയ്യുന്നുണ്ട്, ഇത് ശരിയായില്ല വാദം. അന്നഹ തുകരിറുൽ അഖ്ദ ബിഹി ഇൻദ ശുർബിഹ, ഇവിടെ ഈ പൂച്ച വെള്ളം കുടിക്കുന്ന സമയത്ത് അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കൊണ്ടുവരുമ്പം ഫയൻജദിബു ഇല ജവാനിബി ഫമിഹ, അതിന്റെ മറ്റുള്ള വായുടെ എല്ലാ ഭാഗത്തേക്ക് തെറിച്ച് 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 ഇങ്ങനെ തട്ടി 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 തെറിച്ച് ഇങ്ങനെ വരും. അപ്പൊ അങ്ങനെയാകുമ്പോൾ യത്ഹറു ജമീഉഹു, അത് മുഴുവനും ശുദ്ധിയാകും. അപ്പൊ അതുകൊണ്ട് പൂച്ച കുടിച്ചതിന്റെ ബാക്കി വെള്ളവും കുടിക്കുക, പൂച്ചയുടെ വായും ശുദ്ധിയാണ് എന്ന് തന്നെയാണ് വരുന്നത് എന്നുള്ളത് ആ തർക്കത്തിനൊക്കെ പൂട്ടിട്ടുകൊണ്ട് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫയിൽ വ്യക്തമായിക്കൊണ്ട് അതിന് മറുപടിയൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ വാഴ എന്ന് പറയുമ്പോൾ വായ മാത്രം ആക്കണ്ട, എൻ്റെ മറ്റുള്ള എൻ്റെ കൈ കാല് അതൊക്കെ ശുദ്ധി തന്നെയാണ്. നജസ് എൻ്റെ നമ്മൾ കാണാത്തോടത്തോളം നജസ് എൻ്റെ ഉറപ്പില്ലാത്തോടത്തോളം പൂച്ചയുടെ കൈകൊണ്ട് ഇങ്ങനെ ഇതാക്കിയാലും അതും ശുദ്ധി തന്നെയാകും എന്ന് തന്നെയാണ് ഇതിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ പിന്നെ വായ എന്തിനാ പറഞ്ഞത്? വായ ഒരു ഉദാഹരണം പറഞ്ഞതാണ് എന്നാണ് ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു എൻ്റെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ മൻഹജുൽ ഖവീം വിശദീകരിച്ചുകൊണ്ട് അവിടുത്തെ ഹാഷിത്തുൽ കുബ്രയിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഹാഷിത്തുൽ കുബ്രയുടെ ഒന്നാം വാള്യം തന്നെ കണ്ടോ, അത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ അവിടുത്തെ എൻ്റെ ഈ ആബിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത് തന്നെ. ഇതിന് 158-ാമത്തെ പേജിൽ വഫീ ഷറഹിൽ ഉബാബ് ലിഷാരി കണ്ടോ, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ എൻ്റെ ഉബാബിന്റെ ഷറഹാവുന്ന ഈ ആബിൽ പറയുന്നുണ്ട്, അൽഫമു മിസ്ലു എൻ്റെ അൽഫമു മിസാലുൻ, ഒരു വായ എന്നോട് ഉപയോഗിച്ചതൊരു ഉദാഹരണം മാത്രമേ ഉള്ളൂ. ഫമിസ്ലുഹു വയുറുഹു മിൻ അജ്സാഇഹി, അപ്പം എൻ്റെ വായ പോലെ തന്നെയാണ് മറ്റുള്ളതൊക്കെ, മറ്റുള്ള അവയവങ്ങൾ അങ്ങനെ തന്നെയാണ്. അപ്പം നജസ് ഉറപ്പില്ല, നജസ് ഉറപ്പാണെന്നതിന് പിന്നൊക്കെ നജസാകും, അല്ല എന്നുണ്ടെങ്കിൽ അതിന് കൈയും കാലൊക്കെ ശുദ്ധിയായിട്ട് തന്നെ വരും. അപ്പൊ അതിട്ടുകൊണ്ട് കൈയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിയാലും അത് ശുദ്ധിയാണ് എന്ന് തന്നെയാണ് വരേണ്ടത് എന്നുള്ളതും വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പൊ എത്രത്തോളം ഇതൊക്കെ എത്രത്തോളം ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ഇനി പിടിമൃഗങ്ങളാകട്ടെ മറ്റുള്ള മൃഗങ്ങളാകട്ടെ ഇനി അതൊക്കെ വെള്ളം കുടിച്ച് പോയി കഴിഞ്ഞാൽ ഈ ഇച്ചിരി സ്വല്പം വെള്ളമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഒതു കൊടുക്കുക, അതുപോലെ തന്നെ അതിന് നമുക്ക് കുളിക്കാൻ പറ്റും എന്നാണ്, ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റും, നജസൊന്നുമല്ല എന്ന് തന്നെയാണ് ഇതിനൊക്കെ മനസ്സിലായി കിട്ടുന്നതും എന്നുള്ളതും മൻഹജുൽ ഖവീം വിശദീകരിച്ചുകൊണ്ട് മഹാനൈമം തെർമസി റളിയല്ലാഹു അൻഹു മൗഹിബ എന്ന പേരിൽ അറിയപ്പെടുന്ന ആശത്തു സർമസിയിലും ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ മസ്അല അങ്ങനെ എടുത്ത് തന്നെ പറയുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യം അതിന്റെ 301-ാമത്തെ പേജിലായിട്ടുണ്ടോ. വ ഉലിമ മിൻഹു, ഇതിനൊക്കെ നമുക്ക് അറിയപ്പെട്ടു വരുന്നത് ജവാസുൽ വുളൂഇ വൽ ഗുസ്ലി ഫിൽ മാഇ അല്ലദീ തരിദുഹു സിബാഉ ഫിൽ ഖലാഇ വ ഇൻ കാന ഖലീലൻ ഫതഅമ്മൽഹു. കണ്ടോ, ഇപ്പോൾ വിജനമായ സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എൻ്റെ അങ്ങനെ കാട്ടിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പിടിമൃഗങ്ങളും മറ്റുള്ളതൊക്കെ ധാരാളം ഉണ്ടാകും. വിദൂരമായ സ്ഥലത്ത് നിന്ന് തന്നെ ആ മൃഗങ്ങളൊക്കെ വെള്ളം കുടിച്ചു പോകുന്നത് കാണുന്നുണ്ടോ, അത് രണ്ട് കൊല്ലത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് അത് എൻ്റെ ആദ്യത്തെ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നും വരൂല.
അതൊന്നും നജസല്ല, കാരണം അതൊക്കെ ശുദ്ധിയാണ് എന്ന് തന്നെയാണ് വരിക. അത്രത്തോളം മസ്അലയുണ്ട്. ഫതഅമ്മൽ, അത് ചിന്തിച്ചു നോക്കി അങ്ങനെ തന്നെയാണ് കിട്ടുക. അത് തന്നെയാണ് വ്യക്തമായിട്ട് വരുന്നതും. ഇപ്പൊ ആകെത്തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ഇങ്ങനെ ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്ന ഹദീസുണ്ട്. ആ ഹദീസിന്റെ വിശദീകരണത്തിൽ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ ഹദീസൊക്കെ വെച്ചുകൊണ്ട് മസ്അല ശാഫിഈ മദ്ഹബിലെ വീക്ഷണങ്ങളും മുഅ്തമദും അവിടുത്തെ മസ്അലയൊക്കെ പറഞ്ഞു വെച്ചു. പൂച്ച എന്നല്ല, ശുദ്ധമായ ഏതെല്ലാം ജീവിയാണോ അതൊന്നും നജസായി എന്നുള്ളത് നമുക്ക് ഉറപ്പില്ലാത്തോടത്തോളം കാലം അതൊക്കെ ഭക്ഷിച്ചതിന്റെ ബാക്കിയും അതുപോലെ തന്നെ അതിൻ്റെ ഈ പറയുന്ന കുടിച്ചതിൻ്റെ ബാക്കിയൊക്കെ കുടിക്കാൻ പറ്റും, നജസൊന്നും അല്ല. പക്ഷേ അങ്ങോട്ട് ഒന്നും കൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കണം, ആ ഭക്ഷണം എൻ്റെ ചീഞ്ഞളിഞ്ഞുകൊണ്ടുള്ള ഭക്ഷണം ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, പഴകിയ ഭക്ഷണം കേടുന്ന ഭക്ഷണമൊക്കെയാണ് പൂച്ചക്ക് കൊടുത്തത് തന്നെ, എന്നിട്ട് പിന്നെ ഭക്ഷിക്കാം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ ചിലപ്പോൾ അടുക്കളയിൽ എൻ്റെ ചില പൂച്ചകളൊക്കെ ഓടി വന്നിട്ട് മീൻ പാത്രത്തിൽ തലയിട്ടിട്ട് മീനെടുത്ത് കൊണ്ടുപോകും, അതുപോലെ തന്നെ ഫുഡ് എൻ്റെ അതിലൊക്കെ തലയിട്ട് പോകും. അപ്പം അങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ്. അപ്പം അങ്ങനെ വീടുകളിൽ പൂച്ച വളർത്തുന്നവരുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആകുന്ന സമയത്ത് ഇതൊക്കെ എൻ്റെ എന്താകും, എൻ്റെ നജസാണോ അല്ലേ എന്നുള്ളതൊക്കെ ഒരു എൻ്റെ ചർച്ച വരും. അപ്പം അതിനൊക്കെ ഇത് മറുപടിയാകും എന്ന് തന്നെയാണ് കേട്ടോ. ഓക്കെ.